Welcome to Dark Media. Dark മീഡിയയുടെ വീഡിയോ കാണുന്നവർക്കറിയാം ഇത്തരമൊരു ഇൻട്രൊഡക്ഷൻ പതിവുള്ളതല്ല. എങ്കിലും ഒരു തവണ കൂടെ പറയുന്നു, welcome to dark media. ഇത് കറുപ്പെന്ന് കേൾക്കുമ്പോൾ നെറ്റിച്ചുളിക്കുന്നവർക്കെതിരെയാണ്. ഒരാളെ ചേർത്ത് പിടിക്കാൻ അവൻ്റെ നിറം തടസ്സമാവുന്നവർക്കെതിരെയാണ്. കറുത്തവന് അവസരം നിഷേധിക്കുന്നവർക്കെതിരെയാണ്. ഒരാളുടെ നിറത്തെ ചൊല്ലി അയാളെ ഒളിഞ്ഞും തെളിഞ്ഞും അധിക്ഷേപിക്കുന്നവർക്കെതിരെയാണ്. കറുത്ത ഒരാൾ സമൂഹത്തിൽ മുഖ്യധാരയിലേക്ക് ഉയർന്നു വരുമ്പോൾ മനസ്സിലെ വ്രണങ്ങൾ പൊട്ടിയൊലിക്കുന്നവർക്കെതിരെയാണ്. നിങ്ങൾ അങ്ങനെ ഒരാളാണെങ്കിൽ ഈ വീഡിയോ തീർച്ചയായും നിങ്ങൾക്കെതിരെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ തൃപ്പൂണിത്തുറ ആർ എൽ വി കോളേജിൽ മോഹിനിയാട്ട കളരിയിൽ നിന്ന് പഠനം. നാല് വർഷത്തെ ഡിപ്ലോമയും പോസ്റ്റ് ഡിപ്ലോമയ്ക്ക് ശേഷം എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എം എ മോഹിനിയാട്ടത്തിൽ ഒന്നാം റാങ്ക്. കേരള കലാമണ്ഡലത്തിൽ പെർഫോമിംഗ് ആർട്സിൽ എം ഫിൽ ടോപ്പ് സ്കോററായി മോഹിനിയാട്ടത്തിൽ പി എച്ച് ഡി പൂർത്തിയാക്കി. യു ജി സിയുടെ അസിസ്റ്റന്റ് പ്രൊഫസറാകുന്നതിനുള്ള നെറ്റ് പരീക്ഷ ക്വാളിഫൈഡായി. ദൂരദർശൻ കേന്ദ്രം എ ഗ്രേഡഡ് ആർട്ടിസ്റ്റ്. പതിനഞ്ച് വർഷത്തിലധികമായി കാലടി സർവകലാശാലയിലും ആർ എൽ വി കോളേജിലും മോഹിനിയാട്ട വിഭാഗം ഗസ്റ്റ് ലെക്ചററായി സേവനം. എന്നിങ്ങനെ യോഗ്യതയുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് കേരളത്തിൻ്റെ അഭിമാനമായ കേരള കലാമണ്ഡലത്തിൻ്റെ പേര് സ്വന്തം പേരിന് മുന്നിൽ പ്രതിഷ്ഠിച്ച ഒരാളുടെ കാഴ്ചപ്പാട് കേൾക്കാം.
മോഹിനി ആയിരിക്കണം എപ്പോഴും മോഹിനിയാട്ടം കളിക്കുന്ന ആൾക്കാർ. ഇയാള് കണ്ടു കഴിഞ്ഞാല് കാക്കേടെ നിറം, എല്ലാം കൊണ്ടും കാല് കുറച്ചിങ്ങനെ അകത്തി വെച്ച് കളിക്കുന്ന ഒരു ആർട്ട് ഫോമാണ്. ഒരു പുരുഷൻ കാലും കവിച്ച് വെച്ചിട്ട് മോഹിനിയാട്ടം കളിക്കാന്ന് പറഞ്ഞാൽ ഇതുപോലൊരു അരോചകമില്ല. എന്റെ അഭിപ്രായത്തില് മോഹിനിയാട്ടം ഒന്നും ആമ്പിള്ളേർക്ക് പറ്റണമെങ്കിൽ അതുപോലെ സൗന്ദര്യം ഉണ്ടാവണം. ആമ്പിള്ളേരിൽ നല്ല സൗന്ദര്യമുള്ളവരുണ്ട്, അവരായിരിക്കണം. ഇവനെ കണ്ടു കഴിഞ്ഞാണ്ടല്ലേ ദൈവം പോൽ പെറ്റ തള്ള സഹിക്കില്ല.
sathyabhama. ഇവരെ kalamandalam sathyabhama എന്ന് വിളിക്കാത്തതിന് ഒരു കാരണമുണ്ട്. ഈ പേരിന് കേരളത്തിൽ മികച്ചൊരു കലാകാരി ഉണ്ടായിരുന്നു. മോഹിനിയാട്ടം എന്ന കലയിൽ ധാരാളം സംഭാവന നൽകിയ, രാജ്യം പത്മ പുരസ്കാരം നൽകി ആദരിച്ച കേരള കലാമണ്ഡലത്തിലെ പ്രിൻസിപ്പളായിരുന്ന kalamandalam sathyabhama ടീച്ചർ. രണ്ടായിരത്തി പതിനഞ്ചിൽ അന്തരിച്ച അവരുടെ പേരിനോട് ചേർത്ത് ഇവരുടെ പേര് പറയാൻ കഴിയാത്തതിനാൽ ഇവരെ sathyabhama എന്ന് മാത്രം വിളിക്കുന്നു. ഇവരുടെ ഈ അഭിപ്രായത്തിന് ഒരൊറ്റ കാരണമേ ഉള്ളൂ, R L V Ramakrishnan എന്ന കലാകാരൻ്റെ തൊലിപ്പുറത്തെ നിറം, പിന്നെ അയാൾ ജനിച്ച ജാതി. നിങ്ങളൊക്കെ എന്തിനാണ് കലയിലെ ഈ മേഖലയിലേക്ക് ഉയർന്നു വരുന്നത്? നിങ്ങൾക്ക് വേറെ വല്ല പണിക്കും പൊക്കൂടെ? നീയൊന്നും ഇങ്ങോട്ട് വരണ്ട, ഇതിനൊക്കെ ഞങ്ങൾ കുറച്ച് പേരുണ്ട് ഇവിടെ എന്നൊക്കെ അവർ അവരുടെ ശരീരഭാഷ കൊണ്ട് പറയാതെ പറയുന്നുണ്ട്. വർണ്ണവെറിയും ജാതിവെറിയും അവരുടെ വാക്കുകളിൽ വ്യക്തമാണ്. വെളുത്തു തുടുത്തതാണ് സൗന്ദര്യമെന്ന് തീരുമാനിക്കാൻ നിങ്ങൾ ആരാണ് ഹേ? വെളുത്തു തുടുത്തവർ മാത്രം മോഹിനിയാട്ടം പെർഫോം ചെയ്താൽ മതി എന്ന പ്രസ്താവന ഇറക്കാനുള്ള അധികാരം നിങ്ങൾക്ക് ആരാണ് നൽകിയത്? ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഒരു ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് ഇത്രയും പറയാൻ നിങ്ങൾക്കായെങ്കിൽ ഇതിലും എത്രയോ ഇരട്ടി നിങ്ങളുടെ മനസ്സിൽ കെട്ടിക്കിടക്കുന്നുണ്ടാവും.
സഹതാപം തോന്നുന്നു നിങ്ങളെ ഗുരുവായി അംഗീകരിച്ച് കല പഠിക്കുന്ന കുട്ടികളെ ഓർത്ത്. ഭയം തോന്നുന്നു നിറത്തിൻ്റെ പേരിൽ നിങ്ങളാൽ അവഗണിക്കപ്പെട്ട കുട്ടികളെ ഓർത്ത്. ഈ ചിന്തകൾ തന്നെയല്ലേ നിങ്ങൾ അവരിലേക്കും പകർന്നിരിക്കുക? സ്വപ്രയത്നം കൊണ്ടൊരു മനുഷ്യൻ ഉയർന്നു വരുമ്പോൾ നിങ്ങൾ കെട്ടിയുണ്ടാക്കി പറഞ്ഞു പറഞ്ഞു സത്യമാക്കിയ വെളുപ്പിൻ്റെ മേൽക്കോയ്മയുടെ അധികാര കസേരയിലിരുന്ന് അവഹേളിക്കുന്നത് എത്ര മാത്രം ക്രൂരതയാണ്, അനീതിയാണ്. ഒരുപാട് പിന്നിൽ നിന്ന് ഓടിയെത്തിയവനെ നിങ്ങളുടെ ഇത്തരം കളിയാക്കലുകൾ കൊണ്ട് തളർത്താം എന്ന് കരുതിയെങ്കിൽ തെറ്റി. ഈ നാട് പൊരുതി നേടുന്നവൻ്റെ കൂടെയാണ്. ജാതിയോ നിറമോ നോക്കാതെ പോരാളികളെ ചേർത്ത് പിടിച്ചതാണ് ഈ നാടിൻ്റെ ചരിത്രം. R L V Ramakrishnan നിങ്ങളിലെ തോൽക്കാൻ സമ്മതിക്കാത്ത കലാകാരനെ ഈ നാടും ജനങ്ങളും ചേർത്ത് പിടിക്കുന്നു. സ്നേഹത്തിൻ്റെ ഊർജം നിറച്ചുകൊണ്ട് ഇനിയും അനേകം വേദികളിൽ സ്നേഹം പകർന്നു കൊടുക്കാൻ നിങ്ങൾക്കാവട്ടെ.